ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന ശേഷം ചർച്ചകളിൽ ചൂടുപിടിക്കുന്നത് സിനിമയിൽ നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിൽ പലരും ചർച്ച ചെയ്യുകയാണിപ്പോൾ. ഈ വിഷയത്തിൽ മമ്മുട്ടി പ്രതികരിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ രാത്രിയിൽ വാതിൽ മുട്ടാനൊന്നും ഇതുവരെ പോയിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ ലോകം എന്റെ കുടുംബമാണ്. അത് മറന്ന് ഒരു സിനിമാ ജീവിതവും തനിക്കില്ല. എന്റെ കൂടെയുള്ളവരോടും എപ്പോഴും ഞാൻ പറയാറുണ്ട്, കുടുംബം മറന്ന് ഒന്നും ചെയ്യരുതെന്ന്. ഒരു പവർ ഓഫ് ഗ്രൂപ്പ് ഉണ്ടെന്നും അതിൽ പതിനഞ്ച് പേരുണ്ടെന്നും താനും നിങ്ങളെപ്പോലെ കേട്ടു. ആ ലിസ്റ്റിൽ തന്റെ പേരുണ്ടാവില്ല, ആ ഉറപ്പ് താൻ തരാം. ഇനി ആ പതിനഞ്ച് പേരിൽ ആരൊക്കെയുണ്ടെങ്കിലും അവർ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാണ്. ആരായാലും കുറ്റവാളി നടനായാലും നടിയായാലും സൂപ്പർ സ്റ്റാർ ആയാലും മെഗാസ്റ്റാർ ആയാലും ഉന്നതരാണെന്ന് കരുതി കുറ്റം കുറ്റമല്ലാതെ മാറുമോ? ഇല്ല. നിയമത്തിന്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണ്. തെറ്റ് ഞാൻ ചെയ്താലും എന്റെ മകൻ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. ദുൽഖർ സൽമാൻ തെറ്റ് ചെയ്താലും അവനെ ശിക്ഷിക്കണം. എന്തായാലും ആ ലിസ്റ്റിൽ എന്റെയോ എന്റെ മകന്റെയോ പേരുണ്ടാവില്ല. അത് എന്റെ ഒരു കോൺഫിഡൻസ് ആണ്. തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ, സത്യം വിജയിക്കട്ടെ. സത്യത്തിനൊപ്പം താനുമുണ്ടെന്ന് ആരെയും പേടിച്ച് മിണ്ടാതിരിക്കുന്ന ഒരാളല്ല താനെന്നും അങ്ങനെ ഇരിക്കാൻ തനിക്ക് സാധിക്കില്ലെന്നും ഞാനൊരു വക്കീലും കൂടിയാണെന്നും മമ്മുട്ടി പ്രതികരിച്ചു. മമ്മുട്ടി ഈ വിഷയത്തിൽ പ്രതികരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായവും തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.